അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ അതിൻ്റെ ആദ്യ ഉച്ചകോടി ചേരുകയുണ്ടായി ആ ഉച്ചകോടിയിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കർഷക സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു അവിടെ ഉണ്ടായ ഒരു പൊതുവികാരം ഒരു ഇരുപത് വർഷക്കാലമായി കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ നിയമനിർമ്മാണത്തിൽ കർഷകർ അസംഘടിതരായതുകൊണ്ട് ആ കർഷകരക്കെതിരായ നിയമനിർമ്മാണങ്ങളാണ് പൊതുവെ നടന്നുള്ളത് അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തിയത് റവന്യൂ ഫോറസ്റ്റ് വിഭാഗങ്ങളാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്തത് സി പി ഐയിലെ മന്ത്രിമാരാണ് അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മാത്രമേ കർഷകർക്ക് അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ കഴിയുള്ളൂ അപ്പോൾ അങ്ങനെ പ്രതികരിക്കാൻ ഉള്ള ഇതിൽ കർഷകർക്ക് എല്ലാവരോടും ഒരേ സമയത്ത് ഇതും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ ഈ തെരഞ്ഞെടുപ്പിൽ കർഷകരുടെ ഒരു വേദന മനസ്സിലാക്കി കൊടുത്താൽ വരും കാലങ്ങളിൽ ബാക്കി രാഷ്ട്രീയ കക്ഷികൾക്കും അതൊരു മുന്നറിയിപ്പാകും എന്നുള്ള ഒരു അഭിപ്രായം അവിടെ ഉയരുകയും അതനുസരിച്ച് സി പി ഐയുടെ നോമിനികളായി മത്സരിക്കുന്ന പാർലമെൻറ്റ് കോൺസെൻറ്റുകൾ അതായത് വയനാട് തൃശ്ശൂർ മാവേലിക്കര തിരുവനന്തപുരം ഈ മേഖലകളിലുള്ള കർഷകരെ ഇതു സംബന്ധിച്ച് എൻ്റെ ചെയ്യണം എന്ന് തീരുമാനിക്കാം അതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂരും പിന്നെ മാനന്തവാടിയിലും കഴിഞ്ഞ ദിവസം എടത്തുവഴി ഞങ്ങൾ കർഷക ഉച്ചകോടികൾ നടത്തിക്കുന്നുണ്ട് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് ഉച്ചകോടി നടക്കുക ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി മാങ്കുളത്തി എന്നിട്ട് കർഷക സ്വതന്ത്ര കർഷക സംഘടനയുടെ ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു ഞങ്ങൾക്കെതിരെ ആ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോടെ ഞങ്ങള ബഹുമാനപ്പെട്ട മന്ത്രിയെ ആ ഉച്ചകോടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുക ഇതുപോലെ തന്നെ ഞങ്ങൾ തൃശ്ശൂർ ഉച്ചകോടി കഴിഞ്ഞപ്പോൾ സി പി ഐയുടെ എങ്കിലും ഒക്കെ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് വരെ സജീവത്തിലുണ്ടായിരുന്നതാണ് അതുകൊണ്ട് സി പി ഐയുടെ പല സംസ്ഥാന നേതാക്കന്മാരുമായി അടുപ്പമുണ്ടായിരുന്നൊരു വ്യക്തി എന്ന നിലയിൽ അവരൊക്കെ വിളിച്ച് ഞങ്ങളെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കർഷക വിരുദ്ധമായ വിരുദ്ധമായതാണ് നാൽപ്പതോളം ഉത്തരവുകൾ ഞാൻ കാണിച്ചത് അത് മുഴുവൻ സി പി ഐയുടെ വനം റവന്യൂ മന്ത്രിമാരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നു അത് ഉൾപ്പെട്ടിരിക്കുന്നത് അതാ നിങ്ങളോട് ഞങ്ങൾക്ക് ആരു വിരോധമില്ല ഇത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുമെന്ന് പറയും അപ്പം ഞങ്ങൾക്കിങ്ങനെ ഒരു അവസരം തരണമെന്ന് പറഞ്ഞു അവരെ ഞങ്ങൾ മാനന്തവാടിയിൽ അവരുടെ ജില്ലാ സെക്രട്ടറി വരികയും ഞങ്ങളെ പ്രസന്റേഷൻ കേട്ടതിന് ശേഷം അദ്ദേഹത്തിന് അവിടെ മറുപടി പറയാൻ അവസരം കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട മന്ത്രിക്ക് സമയമുണ്ടെങ്കിൽ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന ഉച്ചകോടിയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു ഒരു പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള അസംഘടിതരായ കർഷക സംഘടനകളുടെ അടുത്തേക്ക് അദ്ദേഹത്തിന് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോം എവിടെയാണോ അവിടെ ഞങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എത്തി എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹവുമായി സംവദിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അദ്ദേഹം മംഗളത്ത് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ തൊടുപുഴയിൽ വന്ന് നിങ്ങളെ കണ്ട് ഇക്കാര്യം പറയാം എന്ന് ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ മറ്റ് പല ഘടകങ്ങളുമുണ്ട് നമുക്കറിയാം മനുഷ്യന് അല്ലെങ്കിൽ വൻ വനത്തിൽ വന്യമൃഗങ്ങൾക്കുള്ള ഒരു പരിഗണനയെങ്കിലും മനുഷ്യന് തന്നുകൂടിയെന്നുള്ള വർത്തിച്ചു ഞാൻ ചോദിക്കാം അവിടെ ഞങ്ങളുടെയൊക്കെ സഹോദരന്മാർ താമസിക്കുന്ന വനാതിർത്തിയിലുള്ള ഒരു റബർത്തോട്ടത്തിൽ ഒരു കാറ്റുപന്നി പ്രായാധിക്യം കൊണ്ട് വന്ന് ആ റബർത്തോട്ടത്തിൽ വീണ് മരണപ്പെടണമെന്നൊക്കെ പറയാൻ കത്ത് പോയി എന്ന് പറയുന്നത് ശരിയല്ല എന്നോട് ബഹുമാനക്കൊക്കെ ഉണ്ടായിട്ടില്ല അപ്പൊ അങ്ങനെ മരണപ്പെട്ട ആ റബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളും ആ ഭൂമിയുടെ ഉടമത്തിനും കര അടയ്ക്കുന്നതിനും വൃത്തിയാവുക ഇതൊക്കെ ലോകത്ത് ഒരിടത്തും കേട്ടുകേൾവില്ലാത്ത കാര്യമാണ് ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമായ കങ്കാരു അത് പെറ്റ് പെരിയയാൽ അതിനെ നിശ്ചിത കാലയളവിൽ അതിനെ കൊന്ന് ഭക്ഷിക്കാൻ അവിടെ നിയമം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കാടിന് താങ്ങാൻ പറ്റാത്തതുപോലെ ഈ കാട്ടുപന്നികളൊക്കെ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിശ്ചയമായും അതിനെ നിയന്ത്രണം ഏർപ്പെടുത്തണം അതിനെ ഉപയോഗിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് അതിനെ ഉപയോഗിക്കാൻ കൊടുക്കുന്നതിലാത്ത ഒരു തെറ്റുമൊന്നും ഞങ്ങൾ കരുതുന്നില്ല ദൈവജനയ്ക്കാണല്ലോ പ്രകൃതിയിലെ വിഭവങ്ങൾ മനസ്സിലാക്കണം അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പൊതുവെ ഞങ്ങള് ഉച്ചകോടിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഭൂമിയുമായി ബന്ധപ്പെട്ട കൃഷിക്കാരനെ മുഴുവൻ കയ്യേറ്റക്കാരായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ വേദനാജനകമാണ് ഞങ്ങള് ഇത് സംബന്ധിച്ച് നടത്തിയ പഠനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി ഒന്നില് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഹെക്ടർ നെൽപ്പാടങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഹെക്ടറായി ചുരുങ്ങി അപ്പം ഈ അഞ്ചു ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഹെക്ടർ ഭൂമി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചുരുങ്ങിയത് എന്നുള്ളതല്ല സർക്കാർ പഠിക്കുന്നത് അപ്പം പന്ത്രണ്ട് രണ്ട് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി എട്ടില് നെൽവയൽ തണ്ണീർത്തണ നിയമത്തിലൂടെ ഈ അഞ്ചു ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് ഹെക്ടർ പാടം മണ്ണിട്ട് നികർത്തിയത് ഒറ്റയടിച്ച് വെക്ടിഫൈ ചെയ്ത് കൊടുത്തിരിക്കുക അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇടുക്കി ജില്ലയിലെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ വളരെ താഴ്ന്ന പന്തിയായിരം ഹെക്ടർ സ്ഥലം ഇന്നും തർക്കത്തിൽ കിടക്കുന്നു നമുക്കറിയാം ഇവിടെയൊക്കെ ഭൂമി ഒരു കാലഘട്ടങ്ങളിൽ ഭൂമി മുഴുവൻ മഹാരാജാവിൻ്റേതായിരുന്നു ആ മഹാരാജാവ് നമ്മുടെയൊക്കെ പൂർവികന്മാർക്ക് അപ്പൂപ്പന്മാർക്കൊക്കെ കൃഷി ചെയ്യാൻ കൊടുത്ത സ്ഥലമാണെന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം ആ സ്ഥലം കാലാകാലങ്ങളിൽ അത് പട്ടയം പലതരത്തിലുള്ള പട്ടയങ്ങൾ അന്ന് അന്നത്തെ കാലത്ത് കൊടുത്തിരുന്നു അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുത്തിരുന്ന പട്ടയങ്ങളിൽ പോലും ഇന്ന് തെറ്റായ നിയമവ്യാഖ്യാനത്തിലൂടെ പിടിച്ചുകൊണ്ട് പോകുന്നു ഇ എഫ് പോലെയുള്ള ഒരു നിയമം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാതെ ഒരു നിയമം ആ നിയമം കൊണ്ടുവന്നിട്ട് യാതൊരു പ്രതിഫലവും ഇല്ലാതെ പ്രതിഫലവും കർഷകർക്ക് കൊടുക്കാതെ ഈ ഭൂമി പിടിച്ചുകൊണ്ട് പോവുകയാണ് ഇതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഇവിടുത്തെ ചില എൻജിഒമാരെ ഉപയോഗിച്ച് ഈ അങ്ങനെ പരിസ്ഥിതി ഉപയോഗിച്ച് വനാതിർത്തി സി പി ഐയോട് മാത്രമേ പ്രശ്നമുള്ള അവരാണ് ഇതിന്റെ ഇതായിട്ട് കണ്ടെത്തിയേക്കുന്നത് ബാക്കി ഞങ്ങള് കൂടുതൽ കാര്യങ്ങൾ അടുത്ത നിയമ വോട്ട് മനസാക്ഷിക്കനുസരിച്ച് ചെയ്യട്ടെ ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു അവയർനെസ് കൊടുത്തിട്ടുണ്ട് ആളുകൾക്ക് അവർക്കറിയാം ആരൊക്കെയാണ് അവരെ ദ്രോഹിക്കുന്നതെന്നും ഒക്കെ അറിയാം അവർ ചെയ്യട്ടെ അത്രേ ഉള്ളൂ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യട്ടേ ഉള്ളൂ ഇല്ല ഇല്ല സി പി ഐ നാല് മണ്ഡലങ്ങൾ അതെ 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 കർഷക സംഘടനകൾ അവിടെ കൂടി അതെ ഇടുക്കിയില് പ്രത്യേകിച്ച് നിലപാടില്ല ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഭൂമിയുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങൾ വ്യാപകമായി ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് അത് സംബന്ധിച്ച് ബോധവർക്കാർ നടക്കാനുണ്ട് ബാക്കി അവരുടെ മനസാക്ഷിക്ക് വിടുകയാണ് സംബന്ധിച്ച് ബോധവാന്മാരാണ് കർഷകന്മാരാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത് അതല്ല എന്താ അതായത് ഈ ഓർഡറുകളെല്ലാം ഇറങ്ങിയത് അതൊന്നുമെങ്കിൽ സി പി ഐയുടെ ഇതുകൊണ്ടായിരിക്കും കാലങ്ങളായി സി പി ഐയുടെ മന്ത്രിമാരായിരുന്നു റവന്യൂ ഇതുകൊണ്ട് ഫോറസ്റ്റ് അതോടൊപ്പം തന്നെ കൃഷി ഇപ്പം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കൃഷി വകുപ്പിൽ ഇത്രയും ബോർഡുകളും കോർപ്പറേഷൻ ജീവനക്കാരുല്ല പക്ഷേ അതിൻ്റെ ഒരു ഇപ്പം നമുക്കറിയാം ആ കായംകുളത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ തോട്ട ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആ കോമ്പൗണ്ടിൽ നിൽക്കുന്ന തെങ്ങിൻ്റെ പോലും ഓലം മഞ്ഞളിച്ച് നിൽക്കുക കഴിഞ്ഞ അറുപത് കൊല്ലക്കാരമായി അതിൻ്റെ പേര് റിസർച്ച് നടക്കുക കേരളത്തിൽ അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യം പോലും നമുക്കില്ലാന്നുള്ളത് നമുക്ക് കൃഷിക്കാരന് ഇത് ഞങ്ങളുടെ നികുതി പണമല്ലേ ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ആയിക്കൊണ്ടിരിക്കുക ഇന്ത്യയിലെ ഇല്ല ആളോഹരി നികുതി കൊടുക്കുന്നതിൽ ഇന്ത്യയിലെ ആവറേജിൻ്റെ ഇരട്ടി കൂടുതലാണ് നമ്മൾ കേരളീയർ നികുതി കൊടുക്കുന്നത് അത് ഈ ഒന്നാം തീയതി മുതൽ വീണ്ടും കൂടാൻ പോവുക എന്താണെന്ന് വെച്ചാൽ ഒന്നാം തീയതി മുതൽ എല്ലാത്തിനും ചാർജ് വന്നു കഴിഞ്ഞ വയനാക്ഷൽ ഇയറായി വെച്ചാണ് ഞാൻ ഈ കണക്ക് പറയുന്നത് ഞങ്ങൾ പറയുന്ന കണക്കല്ല എക്കണോമിക് റിവ്യൂലെ കണക്കാണ് ഞങ്ങളുടെ ഈ മുഴുവൻ രേഖകളിലും സർക്കാർ ഇലക്ഷൻ നമ്മുടെ ബഡ്ജറ്റിന്റെ തലേന്ന് പ്ലാനിങ് ബോർഡ് പ്രിപ്പയർ ചെയ്ത് ഇറക്കുന്ന കണക്കുകളാണ് പരിസ്ഥിതി കമ്മിറ്റിയെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത ബോഡിക്ക് കീഴിൽ ഒരു പരിസ്ഥിതി കമ്മിറ്റിയുള്ള ഏക പാർട്ടി സി പി ഐ പാർട്ടിയാണ് അതറിയുമോ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കീഴിൽ ഒരു പരിസ്ഥിതി കമ്മിറ്റിയുണ്ട് അതിൽ പ്രസാദൊക്കെ ഇറങ്ങും അതിൻ്റെ ചാർജ് അദ്ദേഹമാണ് ഗ്രീൻ ട്രൈബ്യൂണലില് ബഫർ സോൺ പത്ത് കിലോമീറ്റർ ആക്കണമെന്നും ഇടുക്കിയിലെ തൊടുപുഴ ഒഴികെയുള്ള മേഖല വനമാക്കണം ഇ എസ് സി ആക്കണമെന്ന് പറഞ്ഞ് ഗ്രീൻ ട്രൈബ്യൂണലിൽ അഞ്ച് വർഷം കേസ് കളിച്ചിട്ടുണ്ട് സി പി ഐ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടുക്കിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു ഇതിനു വേണ്ടിയിട്ട് ഈ ആക്ട് അമെന്റ് ചെയ്യേണ്ട കാര്യമില്ല ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവന്നാൽ മതിയെന്ന് പക്ഷേ സി പി ഐക്ക് നിർബന്ധമാണ് ആക്ട് മാറണമെന്ന് അതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല മന്ത്രിമാരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രി പറയുന്നതിനും ഘടകവിരുദ്ധമായ ഒരു എക്സ്ട്രീം സ്റ്റാൻഡ് ഇവരെടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭയങ്കര ഇവരെ ഞങ്ങളുടെ സംശയം ബലപ്പെടുക മറ്റൊരു ക്രമവൽക്കരണത്തിലൂടെ അൻപത് വർഷം കൊണ്ട് തീർക്കാൻ പറ്റില്ല അത്രയ്ക്കുണ്ട് കേരളത്തിലെ ഒന്നും മൊത്തം അലങ്കോലമാണ് സ്റ്റാഫ് ഇല്ലായ്മയും ഇത്തരം അപേക്ഷകളുടെ ഒന്നുകൂടുലും അപ്പം അടുത്ത അമ്പത് വർഷത്തേക്ക് വലിയൊരു വരുമാനം ഈ ക്രമവൽക്കരണം കൊണ്ട് ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ആ നിയമം കൊണ്ട് ലക്ഷ്യം അപ്പം അതുകൊണ്ട് ഞങ്ങൾ അന്ന് തന്നെ വെല്ലുവിളിച്ചിരുന്നു ഈ നിയമത്തിൽ നിലവിലുള്ള ഭൂപതിവ് നിയമത്തിൻ്റെ മൂന്നാം നിയമത്തിൽ ഉപാധിയോടെയോ ഉപാധിയില്ലാതെയോ കൊടുക്കാൻ സർക്കാരിന് സമ്പൂർണ്ണ അവകാശമുണ്ട് സെക്ഷൻ ഏഴിൽ ഇതിന് മുൻകാല പ്രാബല്യമോ പിൻപാല പ്രാബല്യമോ ആക്കിക്കൊണ്ട് ചട്ടം നിർമ്മിക്കാൻ അവകാശമുണ്ട് പിന്നെ എന്തിന് നിയമനിർമ്മാണം നിലവിൽ നിയമനിർമ്മാണം നടത്തിയത് അറുപതിലെ ഏത് നിയമത്തിലാണ് മാറ്റം വരുത്തിയത് ഒരു നിയമത്തിലും അല്ല മാറ്റം വരുത്തിയത് കൂട്ടിച്ചേർക്കുകയത് സാധാരണ നിയമത്തിൽ തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സമുള്ള നിയമത്തെ ഭേദഗതി ചെയ്യുന്നു ഭൂപതിവ് നിയമത്തിൽ അവർ ഒന്നുമല്ലാത്ത നാലാം നിയമത്തിൽ ഒരു കൂട്ടിച്ചേർക്കൽ നടത്തുന്നു നാലാം നിയമം എന്താണ് നാലാം നിയമത്തിൽ കൊട്ടയം കൊടുക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ മാത്രമാണ് അവിടെ കൊണ്ടുപോയി ആണ് ഈ സ്ഥാനം കുത്തിക്കുന്നത് അതാണ് ദുരൂഹമാണെന്ന് പറയുന്നത് ഒന്ന് രണ്ട് നിയമനിർമ്മാണം നടത്തുമ്പോൾ അതിൻ്റെ ആമുഖം പരമപ്രധാന എന്തിനാണ് ഈ ഇപ്പോഴത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഒരു നിയമനിർമ്മാണം എന്തിന് അതിൻ്റെ ഉത്തരം ആ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട് മൂന്നാറിലെ ഭൂപ്രശ്നം പരിഹരിക്കാൻ ഒന്ന് മൂന്നാറിലെ ഭൂപ്രശ്നം ഈ നിയമമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കും ഇന്ത്യയിൽ ഏക നിയമവും പ്രത്യേക നിയമവും ചട്ടവും ഏക വില്ലേജ് കെ ഡി എച്ച് വില്ലേജാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കെ ഡി എച്ച് ആക്റ്റും ചട്ടവും ഒരു വില്ലേജിൽ മാത്രം നിലനിൽക്കുന്നു ബാക്കിയെല്ലായിടത്തും പൊതു നിയമമാണ് കെ ഡി എച്ചിൽ ആ നിയമല്ല അപ്പൊ അവിടുത്തെ ഭൂപ്രശ്നം പരിഹരിക്കാൻ ഈ നിയമം ഭേദഗതി ചെയ്തു എന്നുള്ളത് തന്നെ അസംബന്ധവും ശുദ്ധ നുണയുമാണ് അതുപോലെ തന്നെ ഈ ഭൂ കയ്യേറ്റങ്ങൾക്ക് ഈ നിയമം എങ്ങനെ ഗുണം ചെയ്യും കയ്യേറ്റത്തിന് കയ്യേറിയവനെ ജയിലിലാക്കാൻ ഭൂസംരക്ഷണ നിയമം രണ്ടായിരത്തി ഒമ്പതിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട് ഏഴ് വർഷം കൊടുക്കാം അവനോട് ലക്ഷക്കണക്കിന് രൂപ പിഴ മേടിക്കാം ഇതൊക്കെ കിടക്കേ അമ്പത്തേഴിലെ കെ എൽ സി റൂൾ ഉണ്ട് അതനുസരിച്ച് നടപടി എടുക്കാം ഈ നടപടിക്കൊക്കെ നിയമം നിൽക്കേ ഈ രാജ്യത്ത് അധികാരം ശക്തമായ അധികാരം നിൽക്കെ എന്തുകൊണ്ട് ഈ കയ്യേറ്റക്കാരെ നാമമാത്ര കയ്യേറ്റക്കാരെ നടപടി എടുക്കാതെ രണ്ട് പതിറ്റാണ്ടായി പത്ത് അഞ്ഞൂറും ആയിക്കോട്ടെ അവർക്കെതിരെ നടപടി എടുക്കണ്ടേ ഈ അഞ്ഞൂറിന് വച്ച് ഈ പത്ത് ലക്ഷത്തിന് വില പേശുകയാണ് പത്ത് ലക്ഷം ജനതയെ വിലപേശുന്നതിന് ഈ കയ്യേറ്റം ആസൂത്രിതമായി നിലനിർത്തി പോകുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയാം അപ്പൊ പിന്നെ സർക്കാർ ആയല്ലോ തീർച്ചയായിട്ടും വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നത് അങ്ങനെ ഇഷ്ടമുണ്ടല്ലോ ഇപ്പം നമ്മൾ ഗ്രീൻ കാര്യം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഫണ്ടൊക്കെയാണ് പലതും പക്ഷെ കേന്ദ്രം ഇത് ഓഫർ ചെയ്യുന്നേ ഉള്ളൂ ഇപ്പോൾ ഒമ്പതിനായിരത്തി അറുനൂറ് കോടി രൂപ ഗ്രീൻ ഇന്ത്യ മിഷൻ പദ്ധതിയിലൂടെ കൈപ്പറ്റിയിട്ടുണ്ട് ആ പൈസ വേണമെങ്കിൽ കേരളത്തിന് വാങ്ങിക്കാം അത്രേ ഉള്ളൂ കേരളത്തിൽ കേന്ദ്രത്തിൻ്റെ ഓഫർ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട് ഈ പഞ്ചായത്ത് തലത്തിൽ നടന്ന മുഴുവൻ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടല്ലോ വാട്ടർ ടാങ്കുകൾ പഞ്ചായത്തിൽ നടക്കുന്ന കയ്യാല നിർമ്മാണങ്ങൾ എല്ലാം വിദേശം അവരുണ്ടായിരിക്കും ഞങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ ഉറപ്പായിട്ടും അവർക്ക് ബന്ധങ്ങൾ ഉണ്ടാവാം ഇവര് പറയട്ടെ അവരൊറ്റയ്ക്കല്ല ഞങ്ങൾ കൂട്ടായിട്ട് ചെയ്തതെന്ന് സി പി ഐക്ക് പറയാമല്ലോ അതെ അത് തുടരുന്നു അത് തുടരുന്നു കാരണം എന്റെ സാധ്യത കണ്ടെത്തിയ വേറൊരു കക്ഷിയിലേക്ക് കൈമാറി അവരിപ്പോ നല്ല സൂപ്പറായിട്ട് കച്ചവടം ചെയ്യുന്നു കുറ്റകൃത്യം മൊത്തം അവർ തരം ഇരിക്കുന്നു അന്ന് വാങ്ങിച്ചിട്ടുണ്ട് അന്ന് ഇന്ത്യയിലെ പത്ത് പ്രമുഖ പരിസ്ഥിതി സംഘടനകളില് അശോക ട്രസ്റ്റ് ആരാണ് അതിൻ്റെ അതൊക്കെ ജയറമ്മന്റെ ഭാര്യയുണ്ട് ഈ നാനൂറ്റി എഴുപത് കോടി ആ കാലത്ത് വെബ്സൈറ്റ് വഴി ഇപ്പൊ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് കിട്ടും നാനൂറ്റി എഴുപത് കോടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ബോധവൽക്കരണത്തിന് വാങ്ങിച്ചിട്ടുണ്ട് ഉണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങള് ഈ ഉച്ചകോടി അല്ലെ നമ്മുടെ കുട്ടനാട് ഉച്ചകോടി മുഴുവൻ ചർച്ച ചെയ്തതും കോൺഗ്രസ് ആ സംസ്കാരത്തിൽ നിന്ന് പോയിട്ടില്ലെന്നും ഇപ്പോഴും ഈ ജയറാം രമേഷ് പോലുള്ള ജനവിരുദ്ധരുടെ കൈകളിലാണ് കോൺഗ്രസ് പാർട്ടിന്ന് അവിടെ വെച്ച് പ്രസ്താവന പ്രസ്താവനപ്പെടുത്തിട്ടുണ്ട് പത്രങ്ങൾ വരുവോ ചെയ്തിട്ടുണ്ട് അല്ല അതിനേക്കാളും ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ഇപ്പോ കസ്തൂരിലങ്ങ് പോണു ഇരുപതിനായിരം സ്ക്വർ മീറ്റ് പണിയാമായിരുന്നു ഇത് പണിയെ നിരോധിച്ചവർ ഞങ്ങൾക്ക് രണ്ട് ചെകുത്താനും കടലിലും നടക്കാൻ നിൽക്കണേ കടലിൽ ചാടണോ ഈ ചെകുത്താന്റെ വായിൽ പോകണോന്നാ പ്രശ്നം ഞങ്ങളുടെ മുഴുവൻ നിരോധിച്ചേക്കണം ഒരു പാർട്ടി ഒരു പാർട്ടി പറയുന്നു നിയന്ത്രണം കൊണ്ടുവരുന്നത് ഞങ്ങൾ എന്ത് പറയണം ഇപ്പൊ എഴുതിയാക്കണം എത്താ അല്ല അത് സംഘടനത്തിലല്ല ലീഡർഷിപ്പിലുള്ള സംഘടന പേരാണ് മെയിൻ അത് കോഴിക്കോടുണ്ട് എല്ലാ ജില്ലയിൽ നിന്നും ഉണ്ടല്ലോ കണ്ണൂരുള്ളതുകൊണ്ട് കണ്ണൂർ ആണ് ഏറ്റവും രാഷ്ട്രീയ കിസാൻ മഹാസംഘാണ് ഒരു സംഘടന അവരുടെ കീഴിൽ തന്നെ മുപ്പത്തിരണ്ട് സംഘടന ഇതുണ്ട് ഡൽഹി സമരത്തിലൊക്കെ പ്രധാന കൺവീനറായിട്ടുള്ള ആളാണ് വി കെ വിജയൻ പറഞ്ഞ അതിനകത്ത് അഭിജിപിച്ചു കൈവിപ്പിച്ചു അതെ അതെ പുള്ളി പഴയ ദോഷ ി പോലും നട്ടുവളർത്തരാഞ്ഞിന് പോലും വെട്ടിവെക്കാനായിട്ടോ അതല്ലെങ്കിൽ അവന്റെ കൃഷിഭൂമിയിൽ എന്തെങ്കിലും ഒരു അവകാശം ഉണ്ടെന്ന് പറയാനോ പറ്റാത്ത രീതിയിലാണ് ഒന്ന് കക്ഷികളുടെ വക്കീലാ ഹരീഷ് വാസുദേവ് അദ്ദേഹത്തിന് മുഖ്യ ഉപദേശകനാക്കി അപ്പം എവിടെ നീതി ഞങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് നീതി പ്രതീക്ഷിക്കുക